ഹലോ, ഇനി നമ്മൾ ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മൾ വെക്കേഷനൊക്കെ അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങോട്ടാണെന്നൊക്കെ നിങ്ങൾക്ക് വഴിയേ മനസ്സിലായിക്കോളും. അപ്പോൾ അതിൻ്റെ പെട്ടി പാക്കിങ്ങാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ബുക്ക്, പിന്നെ കളിക്കാൻ വേണ്ടി you know, അങ്ങനെ കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നമ്മുടേതായിട്ടുള്ള കുറേ സാധനങ്ങൾ, ചീപ്പ്, വണ്ണ്, സ്ലൈഡ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ബാഗൊക്കെ സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് എല്ലാം അടച്ച് പൂട്ടി രാവിലെ പോകാൻ വേണ്ടി എടുത്ത് നോക്കുമ്പോഴുണ്ട് ദാ കിടക്കുന്നു സിബ് പൊട്ടി. സ്കൂളിൽ വെച്ചേ പൊട്ടിയത്, അത് എങ്ങനെയൊക്കെയോ ശരിയാക്കി വെച്ചതാണ്. അതും എൻ്റെ ഫ്രണ്ട് ശരിയാക്കി തന്നതാണ്. പിന്നെ ഇതും കൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പിന്നെ സാധനങ്ങളെല്ലാം വലിച്ച് പറക്കി ബാഗിൽ നിന്ന് എടുത്തിട്ട് എൻ്റെ അനിയത്തിയുടെ ബാഗിൽ വെച്ചു. അങ്ങനെ എല്ലാം അടച്ച് പൂട്ടി ഞങ്ങളിതാ പോവുകയാണ്. എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ നമ്മൾ ബസ് കയറി തിരുവനന്തപുരത്തെത്തി. നമ്മൾ ബേക്കറിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അടുത്ത ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്ത് ഇതാ പോവുകയാണ്. നമ്മളിതാ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ടൊരു 3 ബസ് കയറുമ്പോൾ നമ്മൾ എവിടെ എത്തും? എൻ്റെ അമ്മൂമ്മയുടെ വീട്ടിലെത്തും. അങ്ങനെ നമ്മൾ അമ്മൂമ്മയുടെ വീട്ടിലെത്തി. ഇതാ അകത്തോട്ട് പോകുന്നു, കതക് തുറക്കുന്നു, അമ്മൂമ്മയെ പോയി സർപ്രൈസ് ചെയ്യുന്നു. പക്ഷെ അമ്മ സർപ്രൈസ് ആയില്ല, because അമ്മ നേരത്തെ വിളിച്ച് പറഞ്ഞു നമ്മൾ വരുന്ന കാര്യം. അങ്ങനെ ആ ദിവസം അങ്ങനെയൊക്കെ പോയി. അടുത്ത ദിവസം നമ്മൾ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് ഇഡലി, ചമ്മന്തി, തക്കാളി ചമ്മന്തി, പഴമൊക്കെ കഴിച്ചു. ഇതെന്ത് കൂത്താണ് നടക്കുന്നതെങ്കിൽ ഇപ്പം നിങ്ങൾ ആലോചിക്കുക. ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ഡാൻസ് പരിപാടികളൊക്കെ നടത്തുന്നതാണ്. മുറിയിൽ പാട്ടിട്ട് കയറി ഡാൻസ് കളിക്കായിരുന്നു. അങ്ങനെ ഡാൻസ് കളിച്ച് ക്ഷീണിച്ചിരുന്നപ്പോഴത്തേക്കും നമ്മൾ സ്വിഗ്ഗിയിൽ നിന്ന് എന്ത് ചെയ്തു, ഒരു സാധനം ഓർഡർ ചെയ്തു. കുറേ കാലുകളും കൈകളൊക്കെ ഇപ്പം നിങ്ങൾക്ക് കാണാം. ഞാൻ പിടിക്കാം ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞ സാധനം പൊക്കി എടുത്തുകൊണ്ട് പോകുന്നതാണ് അവരൊക്കെ. പെപ്സി ആദ്യമേ ഞാൻ കയ്യിൽ പിടിച്ചോണ്ട് അത് എൻ്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനം എന്താണെന്ന് വെച്ചാൽ നമ്മൾ 4 പിസ്സയാണ് ഓർഡർ ചെയ്തത്. സ്വിഗ്ഗിയിൽ നിന്ന് നമ്മൾ പിസ്സ ഓർഡർ ചെയ്തു. നല്ല അടിപൊളി പിസ്സയായിരുന്നു. പേഴ്സണൽ പിസ്സയായിരുന്നു, 4 സ്ലൈസ് ഉള്ളത്. കോംബോ ഓഫറിനാണ് നമ്മൾ വാങ്ങിച്ചത്. 4 പിസ്സ വാങ്ങിയപ്പോൾ നമ്മൾ എന്താണ് ഈ പെപ്സി ഫ്രീ ആയിരുന്നു. ഒന്നും പറയാനില്ല, അടിപൊളി പിസ്സയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് വല്യച്ഛൻ എന്ത് വാങ്ങിക്കൊണ്ട് വന്നു? ബിരിയാണി അല്ല, ബിരിയാണി അല്ല, നെയ്ച്ചോറ്, ചിക്കൻ കറി, സലാഡ്, പപ്പടം, അച്ചാറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിരുന്ന് മൃഷ്ടാന്നം വെട്ടി വിഴുങ്ങുകയാണ് അതൊക്കെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മാമ എന്തേ കേക്കും വാങ്ങിക്കൊണ്ട് വന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണെന്ന്. ആ കേക്ക് മുറിക്കുന്ന കുട്ടിയെ കണ്ടു. ആ കുട്ടി കേക്ക് മുറിച്ചിട്ട് ഫസ്റ്റ് സ്ലൈസ് എടുത്ത് എൻ്റെ വായ്ക്കകത്തോട്ട് വെച്ച് തന്നു. എന്നിട്ട് ഞാനും ക്രീമൊക്കെ തേച്ച് കൊടുത്തു മുഖത്ത്. ഇതിൽ നല്ല അടിപൊളി കേക്കായിരുന്നു. അവളുടെ ബർത്ത്ഡേ ഇത്തവണ അമ്മൂമ്മയുടെ വീട്ടിലായിരുന്നു സെലിബ്രേറ്റ് ചെയ്തത്. കേക്ക് മുറിച്ചത് മാത്രം ഓർമ്മയുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും കൂടി അങ്ങ് തിന്ന് തീർത്തു. പിന്നെ നമ്മൾ പിന്നെയും നമ്മുടെ കലാപരിപാടികളൊക്കെ ആരംഭിച്ചു. ചിപ്സൊക്കെ കഴിച്ചുകൊണ്ട് ഡാൻസും പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് അങ്ങ് പോയി. ഒരു 3-3:30 ആയപ്പോഴത്തേക്ക് അമ്മൂമ്മ ദേ മാങ്ങയും ആപ്പിളും ഒക്കെ കൊണ്ടുവന്നു നമുക്ക് കഴിക്കാൻ വേണ്ടി. അങ്ങനെ മാങ്ങയും ആപ്പിളും ഒക്കെ അരിഞ്ഞരിഞ്ഞ് കഴിച്ചു. ചുരുക്കം പറഞ്ഞാൽ തീറ്റ, കുടി, കളി, ഇത് മൂന്നുമായിരുന്നു ഈ ഒരു ദിവസത്തെ അല്ല, ഈ ഒരാഴ്ചത്തെ മൊത്തം ഞങ്ങളുടെ പ്രധാന വിനോദം. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരാഴ്ച ഞങ്ങൾക്ക് തീരെ തികഞ്ഞില്ല. കുറച്ചും കൂടി ദിവസം നിൽക്കണമെന്നുണ്ടായിരുന്നെങ്കിലും പറ്റിയില്ല. പിന്നെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും you know ഒക്കെ കളിച്ചുകൊണ്ടിരുന്നു. സമയം പോയതേ അറിഞ്ഞില്ല. അത് ഈ മാങ്ങ എവിടെ നിന്ന് വന്നു? പിന്നെ രാത്രി നമ്മുടെ രാവിലത്തെ എന്താണ് ഇഡ്ഡലിയും കൂടെ എടുത്ത് കഴിച്ചു. അപ്പോൾ നമ്മുടെ വെക്കേഷൻ ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. Tata, bye bye.